സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്. വത്തിക്കാനിൽ നിന്ന് വിചിത്രമായ ഒരു ന്യൂസുണ്ട്. അവിടെ അപ്പസ്തോലിക് ലൈബ്രറിയിൽ മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനായിട്ടൊരു പ്രാർത്ഥനാ മുറി അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. Can you believe it? Can you really believe it? Yes, believe it. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ലൈബ്രറിയുടെ വൈസ് പ്രീഫെക്റ്റ് ഫാദർ ഗിയാക്കാമോ കാർഡിനാലിയാണ് ഇക്കാര്യം ഒരു ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ മുസ്ലിംസ് ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചു, അപ്പോൾ അവർക്കൊരു ചെറിയ മുറി തരപ്പെടുത്തി കൊടുത്തു. മാത്രമല്ല ആ മുറിയിൽ കാർപ്പറ്റ് വേണമെന്നും ആവശ്യപ്പെട്ടു. അതിനനുസരിച്ച് അതനുസരിച്ച് കാർപ്പറ്റുള്ള ഒരു മുറി അവർക്ക് കൊടുത്തു. Now Vatican library എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, അത് ഒഫീഷ്യലി ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിൽ പോപ്പ് സിക്സ്റ്റസ് നാലാമൻ സ്റ്റാർട്ട് ചെയ്തതാണ് ഒരു പേപ്പൽ ബുൾ വഴി ഒഫീഷ്യലി. പക്ഷേ ആക്ച്വലി മാനുസ്ക്രിപ്റ്റുകളും ബുക്കുകളും ഏൻഷ്യൻ്റ് ബുക്സ് എല്ലാം ഏതാണ്ട് നാലാം നൂറ്റാണ്ട് തുടങ്ങി വത്തിക്കാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒഫീഷ്യലി അത് ഓപ്പൺ ചെയ്തത് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിലാണ്. നൗ എനിക്കിതിനകത്ത് വിചിത്രമായിട്ട് തോന്നുന്നത്, ഇത്രയും നൂറ്റാണ്ടുകളായിട്ട് അഞ്ച് ആറ് നൂറ്റാ അല്ലെങ്കിൽ ഏഴ് നൂറ്റാണ്ടായിട്ട് അല്ലെങ്കിൽ നാലാം നൂറ്റാണ്ട് തുടങ്ങി ഇന്ന് വരെ ഇന്നേ വരെ ഇങ്ങനൊരു റിക്വസ്റ്റ് മുസ്ലിം ക്ലീരിക്കൽസ് നടത്തിയിട്ടുമില്ല. ഇങ്ങനൊരു ആവശ്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹം അവർ പ്രകടിപ്പിച്ചിട്ടുമില്ല. നമ്മളത് അനുവദിച്ചു കൊടുത്തിട്ടുമില്ല. എന്തുകൊണ്ട് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉടനെ ഇങ്ങനെയൊരു താല്പര്യം, ഒരു ഇൻട്രസ്റ്റ്, ഒരാവശ്യം? അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിതിനെ സംശയ ദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ യൂറോപ്പ് പോയി. Europe, Sweden, Switzerland, France, U K, Italy ഇതെല്ലാം ഓൾമോസ്റ്റ് മുസ്ലിം അധികാരത്തിലാണ്. U K of course. Okay, അപ്പോൾ യൂറോപ്യൻസിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തലത്തിലും ഇവരെത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കത്തോലിക്ക സഭയുടെ ഹൃദയഭാഗത്ത് ഹൃദയഭാഗത്ത് ഇങ്ങനെയൊരു അറേഞ്ച്മെൻറ്റ് ഇങ്ങനെയൊരു അറേഞ്ച്മെൻറ്റ് ഈ വത്തിക്കാൻ ചെയ്തു കൊടുത്തത് ശരിയായില്ല, അതൊരു മണ്ടത്തരമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അവർ ചെയ്യേണ്ടിയിരുന്നത് വത്തിക്കാന് തൊട്ട് പുറത്ത്, ഈ വത്തിക്കാൻ എന്ന് പറയുന്നത് ചെറിയൊരു സ്ഥലമാണ്, ചെറിയൊരു സിറ്റി സ്റ്റേറ്റാണ്. അവർക്കങ്ങനെ പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ ഏ ആ വത്തിക്കാന് പുറത്ത് അവർക്കൊരു റൂം തരപ്പെടുത്താമല്ലോ, വാടകയ്ക്ക് എടുക്കുകയോ എന്തെങ്കിലും ചെയ്യാമല്ലോ. അതിന് പകരം ഈ വത്തിക്കാൻ ഗ്രന്ഥശാലയിൽ തന്നെ അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തു കൊടുക്കണമെന്നും ആവശ്യപ്പെടുന്നു. അത് ചെയ്തു കൊടുത്തും മണ്ടത്തരമാണ് എന്ന് ഞാൻ പറയുള്ളൂ. അത് ഒട്ടകത്തിന് നിൽക്കാൻ ഇടം കൊടുത്തതിന് തുല്യമാണ്. ഞാനൊരു മുസ്ലിം വിരോധിയായിട്ടോ അല്ലെങ്കിൽ മതസ്പർദ്ധ പരത്താനായിട്ട് ഞാൻ പറയുന്നതല്ല. ഞാൻ പറയുന്നത് സെൽഫ് പ്രിസർവേഷൻ, നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഞാൻ ഇസ്ലാമിനെ ഹേറ്റ് ചെയ്തുകൊണ്ടോ വെറുത്തതുകൊണ്ടോ അല്ല. നോ, നമ്മുടെ സുരക്ഷ, നമ്മുടെ മതത്തിൻ്റെ സുരക്ഷ. ഓക്കെ, ഇനിയിപ്പോൾ അവർ വത്തിക്കാനകത്ത് വേണമെങ്കിൽ അവരൊരു മോസ്ക് തരണമെന്ന് നാളെ ആവശ്യപ്പെടാം, ശരിയല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മുറി അവർക്കൊരു പെർമനൻറ്റ് സെറ്റപ്പാക്കി കൊടുക്കണമെന്ന് അവർക്ക് ആവശ്യപ്പെടാം. ഏ അപ്പോൾ എന്തിനാണ് ഈ വയ്യാവേലിക്ക് നമ്മുടെ ബിഷപ്പുമാർ, നമ്മുടെ വൈദികർ, നമ്മുടെ വത്തിക്കാൻ പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് ഇത് വത്തിക്കാൻ എന്ന് പറയുന്നത് ഈ കത്തോലിക്ക സഭയുടെ ഹൃദയമാണ്, ഹൃദയഭാഗമാണ്. അവിടെയാണ് ഇവർക്ക് കാലുകുത്താൻ ഇടം കൊടുത്തിരിക്കുന്നത്, പ്രാർത്ഥിക്കാൻ ഇടം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതും ഈ ട്വൻറ്റി ഫസ്റ്റ് അല്ലെങ്കിൽ ട്വൻറ്റി ഫസ്റ്റ് നൂറ്റാണ്ടിൽ, അതും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇപ്പോൾ വിവാദങ്ങൾ നിറഞ്ഞിരിക്കുന്ന റിലീജിയസ് ഫനാറ്റിസിസം, റിലീജിയസ് കൺസർവേറ്റിസം ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അങ്ങനെ ഒരു സംഗതി ചെയ്തത് ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിവേകമാണ് വത്തിക്കാൻ ചെയ്തത് എന്ന് തന്നെ ഞാൻ തറപ്പിച്ച് പറയുന്നു. ഇവിടെ മാർപ്പാപ്പയ്ക്ക് തെറ്റാവരൊന്നുമില്ല. മാർപ്പാപ്പ ചെയ്തത് അല്ലെങ്കിൽ വത്തിക്കാൻ ചെയ്തത് തെറ്റ് തന്നെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തൊണ്ണൂറ് ശതമാനം കത്തോലിക്കരും ഈ നടപടിയോട് യോജിക്കുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് കമൻറ്റ് വഴി അറിയിക്കുക. Thank you very much.